കൽപ്പറ്റ പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന സംഭവം കേരളത്തെ നടുക്കിയതാണ്. അവിടുത്തെ കുട്ടി സഖാക്കൾ എസ് എഫ് ഐ നേതാക്കളാണ് പ്രതികൾ. ഏകദേശം പതിനെട്ട് പേരെ പ്രതിസ്ഥാനത്തേക്ക് കണ്ടു. ഒൻപത് പേരെ ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്തു. അതിലെ ഒന്നാം പ്രതി പാലക്കാട് പട്ടാമ്പിയിലുള്ള ആയൂർ കോട്ട ആയൂർ കോട്ട അമൽ എന്ന് പറഞ്ഞ ആളാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. അയാൾ പി എച്ച് ഡി വിദ്യാർത്ഥിയാണ്. ആ സ്കൂളിലെ കുട്ടികൾക്ക് മാതൃകാ പുരുഷന്റെ ആകേണ്ട വ്യക്തിയാണ് ഇരുപത്തെട്ട് വയസ്സുള്ള ഒന്നാം പ്രതി. പക്ഷേ അയാളാണ് ഈ കൊലപാതകത്തിന്, ഈ നിഷ്ഠൂരമായ ക്രൂരമായ കൊലപാതകത്തിന് മുൻനിരയിൽ നിന്നത് അവിടുത്തെ ഏറ്റവും സീനിയറായ പി എച്ച് ഡി വിദ്യാർത്ഥി അമലാണ്. അയാൾ എസ് എഫ് ഐക്കാരനാണ്. ആ കോളേജ് യൂണിയനിലെ ചെയർമാൻ കെ അരുൺ, അയാൾ കൽപ്പറ്റ ഡി വൈ എസ് പിയുടെ ഓഫീസിൽ പോയി ഇന്നലെ കീഴടങ്ങി. S F I unit secretary അമലിനെയും arrest ചെയ്തിട്ടുണ്ട്. ആ കോളേജിലെ എസ് എഫ് ഐയുടെ പ്രവർത്തനം അത് ആൾക്കൂട്ട വിചാരണ നടത്തുകയാണ്. ഉൾപാർട്ടി ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് അതിലെ അംഗങ്ങളെ എന്തെങ്കിലും തെറ്റ് കഴിഞ്ഞാൽ അവരെ വിചാരണ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന വാർത്ത നമ്മൾ പുറത്തോട്ട് വന്നത്. സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ ഇന്നലെ ഗവർണർ പോയി മാതാപിതാക്കളെ ആശ്വസിപ്പിച്ചു. അവർ നൽകിയ പരാതി ഡി ജി പിക്ക് കൊടുത്തു. എത്രയും പെട്ടെന്ന് അതിനൊരു മറുപടി തനിക്ക് ലഭിക്കണം എന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട്. വെറ്റിനറി സർവകലാശാല വെറ്റിനറി കോളേജുകളിലെ അവിടുത്തെ ഡീനും അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ആളും അവിടുത്തെ ഹോസ്റ്റൽ വാർഡനും അവിടുത്തെ പ്രിൻസിപ്പളും ഒക്കെ ഈ കേസിലെ പ്രതികളാണ്. മുന്നൂറ്റി ആറ് അബറ്റ്മെൻറ്റ് ടു കമ്മിറ്റ് സൂയിസൈഡ്, ആ കുട്ടി സൂയിസൈഡ് ചെയ്തതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം മൂന്ന് ദിവസത്തെ പീഡനമാണ്. മൂന്ന് ദിവസം പഴക്കമുള്ള മുറിവുകൾ ശരീരത്തിലുണ്ട്. പതിനെട്ടാം തീയതി കുട്ടിയെ ആത്മഹത്യ ചെയ്തതാണ് ബാത്റൂമിൽ, കോളേജ് ബാത്റൂം, ഹോസ്റ്റൽ ബാത്റൂമിൽ ആത്മഹത്യ ചെയ്ത് കണ്ടു എന്നൊക്കെയാണ് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവർ പുറത്ത് പ്രചരിപ്പിച്ചത്. ബാക്കി കാര്യങ്ങളൊക്കെ മൂടി വെച്ചു. ഇത് വെളിയിൽ അറിയാതിരിക്കാനുള്ള ശ്രമം ആ കോളേജ് അധികൃതർ നടത്തി, അവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻകാർ നടത്തി. അവരൊക്കെ യഥേഷ്ടം കോടതി ആ കോളേജിനകത്ത് വിഹരിക്കുകയായിരുന്നു അത്ര ദിവസം. ഇയാളെ തല്ലിക്കൊന്ന് അവർ കെട്ടിത്തൂക്കിയിട്ടും യഥേഷ്ടം വിഹരിക്കുന്ന നേതാക്കന്മാരെയാണ് കോളേജ് ക്യാമ്പസിനകത്ത് നമ്മൾ കാണുന്നത്. പക്ഷേ കഥ ഇപ്പം മാറി.
അവരെല്ലാം ഒളിവിപ്പോയി. ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികൾ ഒളിവിപ്പോയി. അവരെ ഹോസ്റ്റലിൻ്റെ മുമ്പിലെ ഗ്രൗണ്ടിലെ മൂന്ന് ദിവസമാണ് ഈ കുട്ടിയെ, സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്. പോസ്റ്റ്മോർട്ടത്തിലെ മൂന്ന് ദിവസം പഴക്കമുള്ള മുറിവുകൾ വരെ കണ്ടിരിക്കുന്നു. അയാളെ പട്ടിണിക്കിട്ട് മൂന്ന് ദിവസം ഒരു മുറിയിലെ പൂട്ടിയിട്ടു. റോങ്ഫുൾ കൺഫൈൻമെൻറ്റ് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. കാലുകൊണ്ട് ചവിട്ടുകയും കൈകൊണ്ട് ഇടിക്കുകയും ചില വടികളും ആയുധങ്ങളും ഉപയോഗിച്ച് അയാളെ മർദ്ദിക്കുകയും ചെയ്തു. അതൊരു വിചാരണയുടെ ഭാഗമാകും. ആ കുട്ടിയെ മൂന്ന് ദിവസം കൊണ്ട് മാനസികവും ശാരീരികമായി പീഡിപ്പിച്ചു. അതിനെ ഹോസ്റ്റലിൻ്റെ മുമ്പിലുള്ള ഗ്രൗണ്ടിൽ നഗ്നനായി കിടത്തി. മാറി മാറി എസ് എഫ് ഐ നേതാക്കന്മാർ അവനെ മർദ്ദിച്ചു. അയാളുടെ തലയുടെ പിൻവശത്തും കഴുത്തിൻ്റെ അവിടെ മുറിവുണ്ടായി. മുഖത്തെ ഇടതുവശത്ത് വലിയ മുറിവുണ്ട്, വലതുവശത്ത് മുറിവുണ്ട്, വലതുവശത്ത് ചെവിയോട് ചേർന്ന് മുറിവുണ്ട്. പൊതുവെ അയാൾ അശക്തനാണ് എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഒരു കാര്യം വ്യക്തമായിരുന്നു, ഒരു തുള്ളി വെള്ളം പോലും അയാളുടെ ആമാശയത്തിൽ, സ്റ്റൊമക്കിലില്ല, എലിമെന്ററി കനാലിലില്ല. അപ്പോൾ അതിനർത്ഥം രണ്ട് മൂന്ന് ദിവസം അയാളെ മർദ്ദിച്ചിട്ട് പട്ടിണി കിട്ടുന്നതാണ്. ഇത്ര അവശനായ ഒരാൾ സ്വയം അവിടെ പോയി തൂങ്ങും എന്ന് ഞാൻ കരുതുന്നില്ല. ആ മുറിവിൻ്റെ തോതും ശരീരത്തിലുള്ള പാടുകളും ആ ശരീരത്തിലുള്ള പീഡനങ്ങളും ആ ദേഹം ആ സകല നീരും പട്ടിണിയുമുള്ള ഒരാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. ഇയാൾ മരിച്ചു എന്ന് കരുതി ഇയാളെ കെട്ടിത്തൂക്കിയതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ കെട്ടിത്തൂക്കിയാൽ തീർച്ചയായിട്ടും അതൊരു തൂങ്ങി മരണം സ്വയം ചെയ്തു എന്ന് തോന്നാം. അല്ലെങ്കിൽ ജീവനോടെ ഒരാൾ കെട്ടിത്തൂക്കിയാൽ അയാൾ തൂങ്ങി മരണത്തിൻ്റെ എല്ലാ സിംറ്റംസും കാണിക്കും. രണ്ടും ആകാം. പക്ഷേ ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ ഒപ്പീനിയൻ കൊടുത്തിരിക്കുന്നത് തൂങ്ങി മരണം എന്നാണ്. എറൗണ്ട് the neck ligature മാർക്കിൻ്റെ പാടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ തൂങ്ങി നിന്ന ആളെ അഴിച്ച് ആശുപത്രി കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവിടെ തൂങ്ങി നിൽക്കാതെ തന്നെ കഴുത്തിലെ കയറിട്ട് മുറുക്കിയാലും തൂങ്ങി നി തൂങ്ങി മരണത്തിൻ്റെ സിംറ്റംസ് കാണിക്കും. അതൊക്കെ ആ കുട്ടികൾ പറയുന്ന കഥകളാണ്. സയൻറ്റിഫിക്കായിട്ട് പോലീസ് ഇത് അന്വേഷിക്കണം. അവിടുത്തെ കൽപ്പറ്റ ഡി വൈ എസ് പിയുടെ നിന്ന് അന്വേഷണം മാറ്റണം. അത് തീർച്ചയായിട്ടും സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലേക്ക് കൊടുക്കണം. എങ്കിലേ സത്യം കുറച്ച് വെളിയിലോട്ട് വരുള്ളൂ. കാരണം അന്വേഷണം നടത്തുന്നവർക്കും അവർക്ക് വിധേയത്വമുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു, മുഖം നോക്കാതെ നടപടി എടുക്കുമെന്ന്. ഏകദേശം പതിനെട്ടോളം പേര് പ്രതിസ്ഥാനത്ത് വന്നു കഴിഞ്ഞു. അതെല്ലാം എസ് എഫ് ഐയുടെ അംഗത്വമുള്ളവരാണ്, അതിൻ്റെ ഭാരവാഹികളാണ്. അവിടെ ഒരു അന്തരീക്ഷം മോശമാകുക, കുട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കിയ സമാധാന പ്രേമികളായ നേതാക്കന്മാർ അവരെ അതിനകത്ത് ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കേണ്ടതിന് പകരം അവർ വിചാരണ നടത്തുകയാണ്. അവിടെ സീനിയർ പെൺകുട്ടികളോടൊപ്പം ഈ ജൂനിയറായ സിദ്ധാർത്ഥ് ഒരു ഡാൻസ് കളിച്ചു എന്ന ആരോപണമാണ്.
അയാൾക്ക് മാനസികമായി അയാളെ പീഡനം സഹിക്കാതെ അയാളെ വീട്ടിലേക്ക് പോയതാണ്. പകുതി വഴി ചെന്നപ്പോൾ അയാളെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് അയാളെ തല്ലിക്കൊല്ലുന്നത്. കേരളത്തെ ഞെട്ടിച്ച ഈ സംഭവം കേരളത്തിലെ എല്ലാ കോളേജുകളിലും, മിക്കവാറും എല്ലാ കോളേജിലും ഇതുപോലെയുള്ള മരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അവിടെയൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ അരങ്ങേറ്റം നടത്തി കുട്ടികളെ ഭീഷണിപ്പെടുത്തി തങ്ങളുടെ പാർട്ടിയിലേക്ക് ചേർക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അതിന് വഴങ്ങാതെ വരുന്നവരെ ഭീകരമായിട്ട് മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും പെൺകുട്ടികൾ ഉൾപ്പെടെ ഉള്ളവരെ എത്ര എത്ര സംഭവങ്ങൾ കണ്ടിരിക്കുന്നു കേരളം. യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ പോലീസ് ഓഫീസറായി സിറ്റിയിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ പല പ്രാവശ്യം ഇത് കണ്ടിട്ടുള്ളതാണ്. എന്നെ പല പ്രാവശ്യം അവർ എറിഞ്ഞിട്ടുണ്ട്. ആ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയിട്ടുണ്ട്. ക്യാമ്പസിനകത്തുനിന്ന് സംസ്ഥാനത്തെ വലിയ നേതാക്കന്മാർ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഇതിനകത്ത് എന്താണ് കാര്യം? രാഷ്ട്രീയ ആൾക്കാരെ പിന്തുടർച്ചക്കാരെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് വിദ്യാലയങ്ങളും കോളേജുകളും ഇന്ന് കേരളത്തിൽ നടത്തുന്നത്. കാരണം അവിടെ പ്രിൻസിപ്പളിനോ ഡീനോ അല്ലെങ്കിൽ അവർക്കൊന്നും യാതൊരു വോയിസുമില്ല. അവരൊക്കെ ഈ സംഘടനയുടെ പിന്നാലെ ഓർഗനൈസേഷൻ ഉണ്ടാക്കി അതുമായിട്ട് നടക്കുന്നവരാണ്. ഇവിടെ തീർച്ചയായിട്ടും അബറ്റ്മെൻറ്റ് കമ്മിറ്റ് സൂയിസൈഡ് ആണെങ്കിൽ അതിലെ ഡീനിനെയും അവിടെയുള്ള സംഘടനാ നേതാക്കന്മാരെയും എല്ലാവരെയും പ്രതിയാക്കണം. പക്ഷേ ഇതൊരു മുന്നൂറ്റി രണ്ട് I P C പ്രകാരമുള്ള കേസിലേക്ക് പോകുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ലോക്കൽ പോലീസിൻ്റെ നിഗമനം ലിഗേച്ചറാണ്. പോസ്റ്റ്മോർട്ടം ചെയ്തതനുസരിച്ച് ആ പോസ്റ്റ്മോർട്ടം ഡോക്ടർ ഒപ്പീനിയനിൽ തൂങ്ങി നിൽക്കുന്നതിൽ അർത്ഥമില്ല. സാഹചര്യം അങ്ങനല്ല കാണുന്നത്. അതുകൊണ്ട് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലിഗേച്ചർ മാർക്ക് ഉണ്ടായത് എങ്ങനെയാണെന്ന് പോലീസ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ അടുത്ത് ആ പോസിബിലിറ്റിയെ പറ്റി ചർച്ച ചെയ്ത് അതിൻ്റെ ഒപ്പീനിയൻ വാങ്ങിക്കണം. ഇല്ലെങ്കിൽ വേറെ ഫോറൻസിക് എക്സ്പെർട്ടിനെ കാണിച്ച് ഇത് ഇതിനുള്ള സാധ്യതയുണ്ടോ എന്നുകൂടി പോലീസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. ഇവർക്ക് ക്യാപിറ്റൽ പണിഷ്മെൻറ്റോ അതുപോലെയുള്ള വലിയ പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട വിദ്യാർത്ഥികളാണ്. കാരണം അവരൊക്കെ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സുള്ളവരാണ്. നമുക്ക് സമൂഹത്തിൽ ഇവരെയൊന്നും ആവശ്യമില്ല. പതിനെട്ട് പേരെ പ്രതിയാക്കിയിട്ടുണ്ട്, ഇരുപത്തഞ്ച് പേരുണ്ടെന്ന് ഞാൻ കരുതുന്നത്. അത്രയും പേര് ഇതിനകത്ത് പ്രത്യേകം അതിനകത്ത് ഒരു ദാക്ഷിണ്യം കാണിക്കാൻ പാടില്ല. കൊല്ലാനുള്ള വാസനയുള്ളവരാണ് ഇവിടെ. ഇവർ സ്കൂളിലും കോളേജ് ഒക്കെ പഠിച്ചു വന്നവർ അവിടെയുള്ള സാമൂഹിക വിരുദ്ധരായ നേതാക്കന്മാരുടെ അതുപോലെ ഉള്ള നേതൃത്വം സ്വീകരിച്ച് അതിൽ നിന്ന് പഠിച്ചെടുത്ത കൊണ്ടാണ് ഇങ്ങനെയുള്ള വയലൻസിലേക്ക് പോകുന്നത്. കഴിഞ്ഞ രണ്ട് തലമുറ കേരളത്തിലെ നശിപ്പിച്ച് കോളേജ് രാഷ്ട്രീയം തന്നെയാണ്. കാരണം ഇപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടികളെ അപ്പന്മാരും കോളേജിൻ്റെ പ്രോഡക്റ്റാണ്. അവർക്കും വയലൻസാണ് അവരൊക്കെ ചെയ്തു പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ സംഘടനാ രീതി കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പരിച്ഛേദം നമുക്ക് ഉന്മൂലനം ചെയ്യണം. ഇവിടെ കോളേജും സ്കൂളും വിദ്യാഭ്യാസത്തിനും അറിവിനും സാംസ്കാരികമായ ഉന്നമനത്തിനും പരസ്പര സ്നേഹത്തിനും അതുപോലെ തന്നെ മൃഗങ്ങളോടുള്ള സ്നേഹത്തിനും ഒക്കെ വേണ്ടി നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വായിക്കുകയും വളരുകയും ചെയ്യേണ്ട ഒരു മേഖലയായിട്ട് മാത്രം കൊണ്ടുവരണം. രാഷ്ട്രീയക്കാരുടെ പിൻതലമുറക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മേഖലയല്ല ഈ സ്കൂളും കോളേജും എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് ഇത് ഗവൺമെൻറ് തലത്തിൽ ഒരു ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് വേണ്ടത് ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെടണം. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷൻ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ജീവിക്കാനുള്ള അവകാശം തേർട്ടി ടു കോൺസ്റ്റിറ്റ്യൂഷൻ മുപ്പത്തിരണ്ട് വകുപ്പിനകത്തുണ്ട്. അതേസമയത്ത് നാൽപ്പത്തിരണ്ട് പ്രകാരം നമുക്ക് ഫ്രീ എഡ്യൂക്കേഷനും നമുക്ക് എഡ്യൂക്കേഷനുള്ള അവസരം തരണം. ഇത് രണ്ടും ഈ ഈ പൂക്കോട് വെറ്റിനറി കോളേജ് നിഷേധിച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് ജീവിക്കാനുള്ള അവസരം ആ നിഷേധിച്ച് തല്ലിക്കൊന്നിരിക്കുന്നു. നമുക്ക് വിദ്യാഭ്യാസം പഠിക്കാൻ അവിടെ സാധിക്കുന്നില്ല. അവിടെ മുഴുവൻ ചില രാഷ്ട്രീയ പാർട്ടികളുടെ വിധേയത്വത്തോട് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം വയലേഷനാണ്. അതുകൊണ്ട് ഭരണഘടന നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന തേർട്ടി ടു ഫോർട്ടി അനുസരിച്ച് ഒരു അന്വേഷണം ഈ കാര്യത്തിൽ ഹൈക്കോടതി ഉണ്ടാകണം എന്നാണ് എൻ്റെ അപേക്ഷ. രണ്ടാമത്, ഇതിനൊരു കമ്മീഷൻ വെച്ചിട്ട് കേരളത്തിലെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പത്ത് ഇരുപത് വർഷമായിട്ട് എത്ര കുട്ടികൾ കോളേജ് ക്യാമ്പസിനകത്ത് ഇതുപോലെ രാഷ്ട്രീയ പ്രേരിതമായ അക്രമത്തിൽ നിന്നും കൊല്ലപ്പെട്ടു എന്ന് കണ്ടെത്തുകയും മാനസികവും ശാരീരികമായി പീഡിപ്പിച്ച ശേഷം വിദ്യാഭ്യാസത്തിന് പോലും പോകാതെ നിവൃത്തിയില്ലാതെ എത്രയോ കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അവരെ കണ്ടെത്തണം. അവരെ അതിനെപ്പറ്റി ഒരു ഒരു കമ്മീഷൻ വന്ന് ഹൈക്കോടതി അത് മനസ്സിലാക്കി നമുക്ക് കോളേജിലും എല്ലാ കോളേജുകളിലും എല്ലാ സ്ഥാപന അതുപോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരിച്ഛേദം ഈ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തണം, പ്രോഹിബിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.